ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ കൊടുങ്കാറ്റായിരുന്ന ola എന്നാൽ പിന്നീട് ചില കാരണങ്ങളാൽ സാമ്രാജ്യം നഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു എന്നുണ്ടെങ്കിലും തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ വിപണിയിൽ എത്തിച്ച് ഞെട്ടിക്കാൻ കമ്പനിക്ക് സാധിച്ചു. ഒപ്പം കഴിഞ്ഞ മാസം ബാംഗ്ലൂരുവിൽ നടന്ന സങ്കല്പ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് പരിപാടിയിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത് ഭാരത് സെല്ലിൽ പ്രവർത്തിക്കുന്ന S one pro plus scooter വിപണിയിൽ അവതരിപ്പിച്ച് കമ്പനി തങ്ങൾ അങ്ങനെ ഒതുങ്ങിക്കൂടാൻ തയ്യാറല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഫ്രീഡം ഓഫറിന് കീഴിൽ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കായിരുന്നു ഇ വി പുറത്തിറങ്ങിയിരുന്നത്. ഓഗസ്റ്റ് പതിനേഴ് വരെ സാധ്യതയുള്ള പതിനായിരം രൂപയുടെ അധിക ഓഫറും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ട് ലക്ഷം രൂപയായിരുന്നു Ola S one pro plus വാങ്ങുവാനായി ചെലവഴിക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ മുപ്പതിനായിരം രൂപയുടെ വലിയ വിലക്കുറവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ola ഇലക്ട്രിക്. നവരാത്രി സമയത്തായിരിക്കും ഇലക്ട്രിക് സ്കൂട്ടറിനായുള്ള ഉപഭോക്തൃ ഡെലിവറികൾ ബ്രാൻഡ് ആരംഭിക്കുക. Ola S one pro plus four point five K W H, five point three K W H എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് വിപണിയിൽ അവതരിപ്പിക്കുന്നത്. ഇവയ്ക്ക് സിംഗിൾ ചാർജിൽ യഥാക്രമം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റേഞ്ചും മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചുമാണ് കമ്പനി അവകാശപ്പെടുന്നത്. പതിമൂന്ന് കെ ഡബ്ല്യു പീക്ക് പവർ നൽകുന്ന ഒരു മോട്ടറാണ് ഇലക്ട്രിക് സ്കൂട്ടറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ വെറും രണ്ട് ദശാംശം ഒരു സെക്കൻഡിനുള്ളിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഇവിയുടെ പരമാവധി വേഗം നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ. ഇലക്ട്രിക് സ്കൂട്ടറിന് പുറമെ നാലായിരത്തി അറുന്നൂറ്റി എൺപത് ഭാരത് സെല്ലും nine point one K W H battery പാക്കുമുള്ള roadster X plus electric motor സൈക്കിളും കമ്പനി വിപണിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സിംഗിൾ ചാർജിൽ അഞ്ഞൂറ്റി ഒന്ന് kilometre I D C range നൽകുന്ന പതിനൊന്ന് കെ ഡബ്ല്യു ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിച്ചിരിക്കുന്ന മോഡലിന്റെ പരമാവധി വേഗം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് എന്നാണ് ola പറയുന്നത്. വെറും രണ്ടേ ദശാംശം ഏഴ് സെക്കൻഡിനുള്ളിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനും ഇതിന് സാധിക്കും. ഫ്രീഡം ഓഫർ പ്രകാരം ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള ഈ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന് ഓഗസ്റ്റ് പതിനേഴ് വരെ എസ് വൺ പ്രോ പ്ലസിൽ നൽകിയിരിക്കുന്ന പതിനായിരം രൂപയുടെ പ്രത്യേക ഡിസ്കൗണ്ട് ഓഫറും ലഭ്യമായിരിക്കും. എന്നാൽ തീയതി കഴിഞ്ഞല്ലോ എന്നുള്ളത് ഓർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. മുപ്പത്തിനാലായിരം രൂപ വിലക്കുറവിൽ ബൈക്ക് വിപണനം ചെയ്യുകയാണ് ബംഗളൂരു ആസ്ഥാനമായുള്ള ബ്രാൻഡ്. എസ് വൺ പ്രോ പ്ലസിനെ പോലെ ഇതിന്റെ ഡെലിവറി നവരാത്രിയോട് അനുബന്ധിച്ച് ആരംഭിക്കുന്നതായിരിക്കും. Roadster X plus nine point one K W H variant full charge അഞ്ഞൂറ്റി ഒന്ന് കിലോമീറ്റർ റേഞ്ച് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം four point five K W H പതിപ്പാണ് എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കും. റയർ എർത്ത് എലമെന്റിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി വികസിപ്പിച്ച ഫൈററ്റ് മോട്ടോർ ola സങ്കല്പിൽ അനാച്ഛാദനം ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദം മുതൽ ഘട്ടം ഘട്ടമായി ഈ മോട്ടോർ എല്ലാ വാഹനങ്ങളിലും വിന്യസിക്കാനാണ് പദ്ധതി. പുതിയ മോഡുലാർ ജെൻ ഫോർ പ്ലാറ്റ്ഫോമും A one powered O S six വെർഷനും തങ്ങളുടെ ഇലക്ട്രിക് സ്കൂട്ടറുകളിലേക്ക് ഇരുപത്തിയഞ്ചിലധികം പുതിയ സവിശേഷതകൾ കൊണ്ടുവരുമെന്നും ola പ്രഖ്യാപിച്ചിട്ടുണ്ട്. ola ഇലക്ട്രിക് തങ്ങളുടെ സങ്കല്പ ഇവന്റിൽ പുതിയ S one pro sport electric സ്കൂട്ടറും പുറത്തിറക്കിയിട്ടുണ്ട്. ഒന്നര ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയുള്ള മോഡൽ എസ് വൺ പ്രോയുടെ ഒരു സ്പോർട്ടിയർ പതിപ്പാണ്. വാങ്ങാൻ താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്കൂട്ടർ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. ഇ വിക്കായുള്ള ഡെലിവറികൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ആരംഭിക്കും. ola സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഫൈവ് റേറ്റ് പതിമൂന്ന് കെ ഡബ്ല്യു മോട്ടോറാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. സ്പോർട്ട് വേരിയന്റ് പതിനാറ് കെ ഡബ്ല്യു പീക്ക് ഔട്ട്പുട്ടും എഴുപത്തിയൊന്ന് എൻ എം ടോർക്കും വാഗ്ദാനം ചെയ്യുന്നു. Five point two K W H battery പാക്കുമായി motor ജോഡിക്ക് ഒപ്പമായിരിക്കും. സിംഗിൾ ചാർജിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്.